ഏ മെമ്പറേ, എല്ലാ മെമ്പറെ, നിങ്ങൾ എത്ര സമയം ഞാൻ ഫോണിൽ വിളിക്കുന്നത്?
എന്നാ എന്നാ അതെ.
നിങ്ങൾ ഈ വാർഡിന്റെ മെമ്പറല്ലേ? മെമ്പർ ആയാല് വിളിച്ചാ വിളിപ്പുറത്തെത്തണം.
എടാ, വിളിച്ചാ വിളിപ്പുറത്തെത്താൻ ഞാൻ 108-ന്റെ ആംബുലൻസ് അല്ല, മനസ്സിലായിനാ? നീ കാര്യം പറ. 100 കൂട്ട പ്രശ്നത്തിന്റെ ഇടയിലാണ് എന്നാ കാര്യം എന്നാ?
അല്ല മെമ്പറെ, എൻ്റെ അച്ഛൻ തെങ്ങുമെന്ന് വീണിട്ട് കിടപ്പിലായിട്ട് എത്ര വർഷമായി?
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ നിന്റെ അച്ഛൻ വീണിട്ട് ഒരു 10-15 കൊല്ലമായിട്ടുണ്ടാവും അല്ലേ?
അതെ.
പാലിയേറ്റീവിൻ്റെ ആൾക്കാരെല്ലാം വീട്ടിൽ വന്നിട്ട് കൃത്യമായിട്ട് പരിപാലിക്കുന്നില്ലേ?
ഉണ്ട്.
എല്ലാ ആഴ്ചയും വരുന്നില്ലേ?
ഉണ്ട്.
മെമ്പറെ പ്രവർത്തനത്തിൽ തൃപ്തനല്ലേ?
അതെ.
അത്രയേ വേണ്ടു. പിന്നെ ഇപ്പം എന്താ പ്രശ്നം എന്നാ?
എന്നിട്ട് ഈ കിടപ്പിലായ അച്ഛൻ്റെ പേരിൽ ഇന്നലെ ഫൈന് വന്നിന്.
എന്ത് ഫൈന്?
MVDൻ്റെ ഫൈന്.
MVDന്റെ ഫൈനാ?
ആ.
നിന്റെ അച്ഛൻ്റെ പേരിലാ?
അമിത വേഗത്തിൽ ഹെൽമെറ്റ് ഇല്ലാണ്ട് ബൈക്ക് ഓടിച്ചതിൻ്റെ പേരിൽ.
എന്തൊരു കഷ്ടം എന്നാ പറയേണ്ടത്. 15 കൊല്ലമായിട്ട് വാട്ടർ ബെഡ് കിടക്കുന്ന നിന്റെ അച്ഛൻ്റെ പേരിൽ ഫൈനാ? എന്തൊരവസ്ഥ എന്നാ പറയേണ്ടത്.
ആ.
അതന്നെയാണ് സംഭവം.
എന്തൊരു ലോജിക്കില്ലാത്ത തമാശയാന്ന്.
ഏ മെമ്പറെ, അത് മാത്രമൊന്നല്ല, അനക്കും കിട്ടി MVDന്റെ ഫൈന്.
നീ വണ്ടിയും കൊണ്ട് പോന്ന കാണുമ്പോൾ തന്നെ നിന്നെ ഒന്ന് പിടിച്ചു പോട്ടെന്ന് ആരെങ്കിലും ആൾക്കാരിങ്ങനെ വിചാരിച്ചു. അങ്ങനെ വിചാരിക്കുക. അമ്മാതിരി പോക്കലട പോന്നു നീ.
മെമ്പർ, നിങ്ങൾ ഇങ്ങനെ വർത്താനം പറയാൻ പാടില്ല കേട്ടോ. നിങ്ങൾ കാര്യം പറയുന്നത് മനസ്സിലാക്കാതെ.
കാര്യം പറഞ്ഞാല്
ഞാൻ മിഞ്ഞാന്ന് സപ്ലൈക്കോയിലേക്ക് പോയെന്ന്.
എന്തിന് സപ്ലൈ കോല? എടാ, ആടെ പോയി കഴിഞ്ഞാല് ആടെ നിൽക്കുന്ന ആൾ ഈച്ചേനാട്ടിട്ട് നിൽക്കുന്ന കാണാന്നല്ലാണ്ട് വേറെ ഒരു സാധനം ഉണ്ടാവില്ല, ആടുന്നൊന്നും വാങ്ങാനും കിട്ടൂല. അതല്ലേ അവസ്ഥ.
അല്ല, എന്തെങ്കിലും പരിപ്പോ കടലോ കിട്ടുമോ വിചാരിച്ചിട്ട് ഒരു പ്രതീക്ഷയില്ലാണ്ട് പോയതാണ്.
എന്നിട്ട് ആ പരിപ്പ് വെന്തിനാ?
ആ പരിപ്പ് വന്നിട്ടില്ല, പക്ഷെ MVDന്റെ കയ്യിൽ 8ന്റെ പണി കിട്ടി.
ആ, സപ്ലൈകോല് പോയെന്ന് എനിക്കെങ്ങനെയാന്ന് MVDന്റെ ഫൈൻ കിട്ടിയേ?
അതായത് ഞാൻ ബൈക്ക് എടുത്തിട്ട് അമ്പലമുക്ക് കള്ളുഷാപ്പിന്റെ അതിൽ കൂടെ പോയത്.
ആ, കള്ള് ഷാപ്പ് പോയി എന്ന് പറഞ്ഞാൽ മതി, അതിലേ കൂടി പോയി എന്ന് പറഞ്ഞിട്ട് വളഞ്ഞു നീ മൂക്ക് പിടിക്കണ്ട. മനസ്സിലായിനാ?
മെമ്പറെ, നിങ്ങൾ കാര്യം പറയുമ്പോൾ നിങ്ങൾ കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കുക.
മനസ്സിലായി.
അപ്പൊ അമ്പലമുക്ക് കള്ളുഷാപ്പിന്റെ അടുത്ത് എ ക്യാമറ ഇല്ലേ, അതിന്റെ തൊട്ട് താഴെ തന്നെ MVD പൊക്കി മെമ്പറെ.
ആ, എല്ലാരും ഇവരെന്തിനാ ഇതിൻ്റെ താഴെ പോയി നിൽക്കുന്നത്? ഇത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടില്ലേ ഈ ക്യാമറ വെച്ചിന്. പിന്നെ ഇവരതിൻ്റെ താഴത്ത് കൊണ്ടുപോയി കുച്ചിടേണ്ട ആവശ്യമുണ്ടോ?
ചിലപ്പോൾ മെമ്പർ ആ എ ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ടാവൂല.
ക്യാമറ വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത് അങ്ങനെ കണ്ണും പൂട്ടി വിശ്വസിക്കണ്ട. ചിലതെല്ലാം വർക്ക് ചെയ്യടാ. എന്നിട്ട് നിന്റെ പ്രശ്നം എന്താന്ന്?
MVD കൈ കാണിച്ചപ്പാട് ഞാനെന്ത് പണിയെടുത്ത് ബുക്കും പേപ്പറും ലൈസൻസും അതുപോലെ സൊല്യൂഷൻ സർട്ടിഫിക്കറ്റും,
ആ ആ, എന്തെന്ന്?
Pollution certificate.
അതെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും എന്തിനു പറയുന്നു അതടക്കം ഹാജരാക്കി.
ആ, അങ്ങനെ മര്യാദക്ക് പറ. ആ ആ,
എന്തിനായിരുന്നു കയ്യും കാലും പറിച്ചിട്ട് ഞാൻ റേഷൻ കാർഡ് വരെ MVDന്റെ സാറിനെ ഹാജരാക്കി.
എന്നിട്ടോ?
എന്നിട്ടും കിട്ടി എനിക്ക് 500 റുപ്യ ഫൈന്.
അല്ലടാ, നീ സകല പേപ്പറും കൊടുത്തിട്ട് പിന്നെയും നിനക്ക് ഫൈനാ?
ആ
നീ നാട്ടിൽ വോട്ട് ചെയ്യുന്നൊരു പൗരനല്ലേ, നീ ചോദിക്കണ്ടേ ഈ സകല പേപ്പറും ഹാജരാക്കിയിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് എൻ്റെ പേരിൽ ഫൈൻ ഇട്ടെന്ന് ചോദിക്കണ്ടേ?
ഞാൻ ചോദിച്ചു മെമ്പറെ, അല്ല സാറ് സകല രേഖകൾ ഹാജരാക്കിയില്ല, പിന്നെ എങ്ങനെ ഈ 500 റുപ്യ ഫൈൻ ഇട്ടെന്നു?
ആ, എന്നായിരുന്നാ പറയുന്നത്?
എന്നേരം ആ സാറ് പറയുന്നത് ഞാൻ ചോദിക്കാണ്ട് തന്നെ സകല രേഖകൾ ഹാജരാക്കിയിട്ട് എൻ്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നതിനാണ് ഈ 500 റുപ്യ ഫൈൻ എന്ന്.
ആ, അത് പറ. അനങ്ങാണ്ട് നിൽക്കുന്ന നായിൻ്റെ അണ്ണാക്കിൽ കോലിട്ടിളക്കിയിട്ടാണ് കടിയും വാങ്ങിയിട്ട് വന്നില്ലേ?
എന്നിട്ട് ആ സാറ് പറയുന്നത് ഇനി കൂടുതൽ നീ ചോദ്യം ചോദിച്ചാൽ ആ എ ക്യാമറ കണ്ട അതിനെ നോക്കിയിട്ട് കൊഞ്ഞനം കുത്തി നട്ട് നിനക്ക് 500-ഉം കൂടി ഞാൻ ഫൈൻ ഇട്ടുതരും, അതുകൊണ്ട് നിന്റെ പാട്ട വണ്ടി എടുത്തിട്ട് വേഗം വിട്ടുവെന്ന്.
ആ ആ, അത് നന്നായി. എന്നിട്ട് നീ ഫൈൻ അടിച്ചാ?
ഫൈൻ ഇനി ഫൈൻ അടക്കണം.
ഫൈൻ ഇട്ടാ ഇട്ടതാ, ഇട്ടാ പിന്നെ തിരിച്ചെടുക്കാനാവില്ല.
പക്ഷേ എൻ്റെ പ്രശ്നം അതൊന്നല്ല മെമ്പർ.
പിന്നെന്താ അതിൻ്റെ പ്രശ്നം?
എൻ്റെ ഭാര്യ സാറിലെ ഗർഭിണിയാണ്, 4-ാം മാസം.
അതിൻ്റെ ഉത്തരവാദി നീ മാത്രമാണ്.
അതിന് നിങ്ങളോട് ഉത്തരവാദിത്തം ഏറ്റെടുക്കാനല്ല പറയുന്നത്. ഓളെയും കൂട്ടിയിട്ട് അടുത്ത ആഴ്ച എനിക്ക് സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട് പോണോ?
പോണോ എന്നേനും വിചാരിച്ചു നീ? അത് നിന്റെ ചുമതലയാണല്ലോ, നീ പോയേ പറ്റുള്ളൂ, വേറെ ആരും വരൂലല്ലോ.
അതെ. ഈ MVD ഇതുപോലെ കൈ കാണിച്ചാൽ ഞാനെന്നാ ചെയ്യണ്ടേ, അത് പറയുന്നത്.
MVD പൊക്കും. അന്നേരം നീ ചോദിക്കാണ്ട് രേഖ ഹാജരാക്കണ്ട, ചോദിച്ചിട്ട് കൊടുത്താൽ മതി, പ്രശ്നം തീർന്നല്ല. ഇൻഷുർ വെച്ചാൽ ഇൻഷുർ കൊടുക്കുക, ലൈസൻസ് വെച്ചാൽ ലൈസൻസ് കൊടുക്കുക. മനസ്സിലായിനാ?
ഓ, അങ്ങനെയുണ്ടല്ലേ.
ആ മനസ്സിലായാ? ആ അപ്പൊ നിനക്ക് പറ്റിയ അബദ്ധം എന്താന്ന് മനസ്സിലായിനാ മുമ്പത്തെ?
ആ, അതുകൊണ്ടാണ് കേട്ടാ.
ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മളെ MVD അല്ലേ, ലോജിക്കില്ലാത്ത ഫൈനാണ്.
എന്നാ
എപ്പോഴാണ് എങ്ങനെയാണ് ഏത് തരത്തിലാണ് അവർ ചിന്തിക്കുന്നത് പറയാൻ കഴിയില്ല. അതുകൊണ്ട് നിനക്ക് ഫൈൻ ഉറപ്പാ.
അതെങ്ങനെ എല്ലാ രേഖകളും ചോദിച്ചാൽ മാത്രം ഹാജരാക്കിയാൽ ഫൈൻ അടിപ്പിക്കൂല എന്നല്ല മെമ്പർ ഇപ്പം പറഞ്ഞത്?
അതെ, എൻ്റെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ തപസ്യൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു കാര്യം വ്യക്തമാകുന്നത്, നിനക്ക് 2 ഫൈൻ ഉറപ്പാണ്.
അതെങ്ങനെയാന്ന് മെമ്പറെ നിങ്ങളെന്നാ പറയുന്നത്? ആളെ പേടിപ്പിക്കൽ, നിങ്ങൾ കാര്യം എന്താന്ന് പറ.
പറഞ്ഞുതരാ. ഒന്ന് വണ്ടിയിൽ ട്രിപ്പിള് പോയതിന്.
ട്രിപ്പിൾ ഇറക്കാനാ?
ആ നീ
ആര്? ഞാനും ഭാര്യയും കൂടിയിട്ടാണ് പോകുന്നത്. അപ്പൊ രണ്ടാളല്ലേ ഉള്ളൂ സ്കാൻ ചെയ്യാൻ വേണ്ടിയിട്ട്.
ഏടെ പോകുമ്പോ? അപ്പൊ നിന്റെ വണ്ടിയിൽ എത്ര ആളുണ്ട്?
ഞാനും ഭാര്യയും രണ്ടാള്.
രണ്ടാളാ.
ആ
വയറ്റിൽ കിടക്കുന്ന കുട്ടി മൂന്നാമത്തെ ആള്, ത്രിപിള്. <laughs> മനസ്സിലായാ? ത്രിപിൾ. രണ്ടാമത്തെ ഫൈൻ എന്തിനാണെന്നറിയാം?
ആ
ഈ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിന് ഹെൽമെറ്റ് ഇല്ല എന്ന് പറഞ്ഞിട്ട് രണ്ടാമത്തെ ഫൈൻ. ഒരു പക്ഷിക്ക് 2 വെടി.
അപ്പൊ ഇതിന് എന്നാണ് മെമ്പർ ഒരു പരിഹാരം?
ഇതിന് എൻ്റെ കാഴ്ചപ്പാടിൽ ഒറ്റൊരു പോംവഴി മാത്രമേ ഉള്ളൂ. ഏത് കാട്ടിലെ കൂടി പോയാലും സാറില്ല, അവരെ കൺമുന്നിപ്പെടാണ്ട് പോവുക. അഥവാ അവരെ കൺമുന്നിൽ പെട്ടോ നമ്മൾ പെട്ട്. മനസ്സിലായ സാറേ?
ദൈവമേ.